സഹോദരങ്ങളെ, TALKS OF TODAYയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഓണസദ്യയും പൂക്കളവും നമ്മോട് ചില സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട് എന്നതിനെക്കുറിച്ചാണ്. നല്ല തുമ്പപ്പൂ നിറമുള്ള വെളുത്ത ചോറ്, സ്വർണ്ണ നിറമുള്ള നല്ല സാമ്പാർ, തവിട്ട് നിറമുള്ള നമ്മുടെ കൂട്ടുകറി, ഇങ്ങനെ വ്യത്യസ്തമായ കൂട്ടുകറികളും എല്ലാം കൂടെ കൂട്ടി കഴിച്ചിട്ട് കുഴച്ചിട്ടാണല്ലോ നമ്മൾ സദ്യ കഴിക്കുന്നത്. വെളുത്ത ചോറ് സ്വർണ്ണ നിറമുള്ള സാമ്പാറിനെ മാറ്റി നിർത്തുന്നില്ല. അതേപോലെ തവിട്ട് നിറമുള്ള കൂട്ടുകറിയെ അകറ്റി നിർത്തുന്നില്ല. അതേപോലെ വ്യത്യസ്തമായ കൊച്ചു കൊച്ചു വിഭവങ്ങളായിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ, വ്യത്യസ്തമായ രുചി വ്യത്യാസവും വർണ്ണവ്യത്യാസവും ഒക്കെ ഉള്ള കറിക്കൂട്ടുകൾ അതിൻ്റെ കൂടെ ഉണ്ടാകും. ആ അതിനൊന്നും മാറ്റി നിർത്താതെ, അത് വളരെ കുറച്ചുള്ളൂ എന്ന് വിചാരിച്ച് ആ ന്യൂനപക്ഷത്തെ പോലും മാറ്റി നിർത്താതെ എല്ലാവരും കൂടി ചേർത്ത് കുഴച്ച് ബലം പിടിച്ച് നിൽക്കുന്ന പപ്പടത്തെ ഞെരിച്ച് അങ്ങനെ ഉരുളയാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ വലിയ ഭയങ്കര ആസ്വാദനമാണത്. അതാണ് സദ്യ എന്ന് പറയുന്നത്. വെളുത്ത ചോറ് മറ്റവനെ മാറ്റി നിർത്തുന്നില്ല. അതേപോലെ എല്ലാവരെയും ഉൾക്കൊള്ളു ഉൾക്കൊള്ളുന്ന ഒരു പിന്നെ രീതിയിലാണ്. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്, ടേസ്റ്റ് ഉണ്ടാകുന്നത് എല്ലാവരും കൂടെ മിക്സാവുമ്പോൾ. അപ്പോൾ ആ രീതിയിൽ മാത്രമല്ല, പിന്നീടവിടെ പോർച്ചുഗീസുകാരൻ തന്ന അണ്ടിപ്പരിപ്പും പേർഷ്യക്കാരൻ തന്ന മുന്തിരിയും ഒക്കെ ചേർത്തുണ്ടാക്കിയ പായസം, അതേപോലെ വലിപ്പ വ്യത്യാസത്തിൽ നിലക്കൊള്ളുന്ന നമ്മുടെ അഞ്ച് വിരലുകൾ ഉൾക്കൊള്ളുന്ന ആ വിരലുകൊണ്ട് കുഴച്ചിട്ട് നമ്മൾ അതും പപ്പടവും കൂടെ ചേർത്തിട്ട് ആ പായസം കൂട്ടിയിട്ട് ആ കൈ ഇങ്ങനെ നക്കിയിട്ട്, അതായത് പശുക്കുട്ടി തള്ള പശുക്കുട്ടിയെ തള്ളപ്പശു നക്കുന്നത് പോലെ ഒരു വലിപ്പ വ്യത്യാസത്തിന് ഒരു പരിഗണനയുമില്ലാതെ എല്ലാ വിരലുകളെയും ഒരുപോലെ നക്കി തുടച്ച് സ്നേഹത്തോടു കൂടിയിട്ട് നമ്മൾ കഴിക്കുമ്പോഴും ഈ വിരലുകൾക്കും അതേപോലെ ഈ സദ്യക്കും ഒക്കെ നമ്മോട് പറയാൻ ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അത് ഏറ്റവും വലിയ സന്ദേശം എന്ന് വെച്ചാൽ, ആഘോഷമെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരു വ്യത്യാസവുമില്ലാത്ത രീതിയിൽ ആഘോഷിക്കുമ്പോഴാണ്, എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് ആഘോഷിക്കുമ്പോഴാണ് ആഘോഷമാകുക എന്ന് സദ്യയും അതേപോലെ വ്യത്യസ്ത നിറങ്ങളിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള വർണ്ണങ്ങളുള്ള പൂക്കൾ കൊണ്ടുണ്ടാക്കിയ പൂക്കളവും നമ്മോട് പറയുന്നത് എല്ലാവരും കൂടി ചേരുമ്പോഴേ ആഘോഷമാവുകയുള്ളൂ എന്നുള്ള വലിയ ഒരു സന്ദേശം ഈ സദ്യയും പൂക്കളവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മോട് പറയുന്നുണ്ട്. ഹിഡനായിട്ട് നമുക്ക് സന്ദേശം, സ്നേഹ സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം കൂടി ഉൾക്കൊള്ളുമ്പോഴേ ആ സദ്യയുടെ ആഘോഷത്തിൻ്റെ ആ പൊലിമ നമുക്ക് ലഭിക്കുകയുള്ളൂ, അതിൻ്റെ ലക്ഷ്യം നമ്മൾ നേടിയെടുക്കുകയുള്ളൂ എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.